സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
കഴിഞ്ഞ പ്രളയത്തിൽ പത്തൊമ്പത് പേരുടെ ജീവൻ പൊലിഞ്ഞുപോയ കുറാഞ്ചേരി മലയിൽ വീണ്ടും മണ്ണിടിഞ്ഞത് ജനങ്ങളിൽ പരിഭ്രാന്തി പരത്തി. ജിയോളജി വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ച് ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് അറിയിച്ചു.
വനഭൂമിയിലെ ഒന്നര സെന്റോളം സ്ഥലത്താണ് മണ്ണിടിഞ്ഞത്. യാത്രക്കാരാണ് സംഭവം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി നടത്തിയ പരിശോധനയിൽ മണ്ണിടിച്ചിൽ നടന്നതായി സ്ഥിരീകരിച്ചിരുന്നു. തുടർന്ന് നടത്തിയ വിദഗ്ധ പരിശോധനയിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് അധികൃതർ അറിയിച്ചു. രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ മണ്ണിടിച്ചിലിന്റെ പാർശ്വപാളികളാണ് ശക്തമായ മഴയിൽ ഉണങ്ങിക്കരിഞ്ഞ മരത്തോടൊപ്പം താഴേക്ക് നിരങ്ങി വന്നതെന്നും ഒഴുകിയെത്തുന്ന വെള്ളത്തിന് കലക്കമില്ലാത്തത് തീവ്രതയുടെ ആക്കം കുറയ്ക്കുമെന്നും അധികൃതർ പറയുന്നു. Xavier Chittilappilly M L A, ജില്ലാ geologist S Sooraj, Machad deputy ranger V Vinod, നഗരസഭാ chairman P N Surendran, block panchayat vice president C V Sunilkumar, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ സി വി മുഹമ്മദ് ബഷീർ, ജമീല ബി തുടങ്ങിയവർ സംഭവസ്ഥലം സന്ദർശിച്ചു.
ആശങ്കപ്പെടേണ്ടതില്ല എന്നാണ്. ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മീറ്റർ അപ്പുറത്തായിട്ടാണ് ഇടിഞ്ഞിട്ടുണ്ട്. അത് നടിയിലൂടെ വരുന്ന വെള്ളം തെളിഞ്ഞ വെള്ളമാണ്, ഉറുവെള്ളമാണ്. മഴ നന്നായി പെയ്യുമ്പോൾ എല്ലായിടത്തും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഇപ്പം ആശങ്കയ്ക്ക് വകയില്ല. റീബിൽഡ് കേരളയുടെ ഭാഗമായിട്ട് കാന കെട്ടി ഈ ഉറുവെള്ളം കൃത്യമായി വിടുന്നതിനാവശ്യമായ സംവിധാനങ്ങൾ ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
Right vision news, Vadakkanchery.